തെങ്ങ് കവുങ്ങ് മാവ് മരങ്ങൾ വിൽക്കാനുണ്ടോ?
നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത് അഞ്ച് സെന്റിൽ തീർത്ത ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. വീടിന്റെ ലൊക്കേഷൻ വരുന്നത് വളയഞ്ചിറങ്ങരയാണ്. വളയൻചിറങ്ങര ടൗണിൽ നിന്ന് നാനൂറ് മീറ്ററാണ് വീട്ടിലോട്ട് വരുന്ന ദൂരം. ഒരു കണ്ടംപററി സ്റ്റൈലിലാണ് വീടിന്റെ രൂപകൽപ്പന വരുന്നത്. വീടിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ദേവാലയങ്ങൾ എന്നിവ സ്ഥിതി ചെയ്യുന്നു. നാല് സൈഡ് മതിലെല്ലാം കെട്ടിയ ഒരു സ്ലൈഡിംഗ് ഗേറ്റാണ് വീടിന് നൽകിയിരിക്കുന്നത്. വീടിന്റെ കോമ്പൗണ്ടിന്റെ അകത്തോട്ട് വരുമ്പോൾ മുറ്റം പാവിയിരിക്കുന്നത് പാവിംഗ് ടൈൽസാണ്. രണ്ടോ മൂന്നോ വലിയ വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഫ്രണ്ട് മുറ്റത്ത് ലഭ്യമാണ്. മൂന്ന് സ്റ്റെപ്പ് വരാവുന്നൊരു ചെറിയ സിറ്റ് ഔട്ടാണ് വീടിന് നൽകിയിരിക്കുന്നത്. മനോഹരമായൊരു ഫ്രണ്ട് ഡോറാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ തുറന്ന് വീടിന്റെ അകത്തോട്ട് വരുമ്പോൾ ഒരു ലിവിങ് ഏരിയ, ഒരു ഡൈനിങ് ഏരിയ, മൂന്ന് ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ. ഇങ്ങനെയാണ് വീടിന്റെ സ്പെക്ക് വരുന്നത്. ഇതാണ് വീടിന്റെ ലിവിങ് ഏരിയ വരുന്നത്. ഒരു ആവറേജ് സ്പേസ് വരാവുന്ന ലിവിങ് ഏരിയ ആണ് വീടിന് നൽകിയിരിക്കുന്നത്. നാല് രണ്ടിന്റെ വൈറ്റ് ഗ്ലോസി ടൈലാണ് ഫ്ലോർ വരുന്നത്. അപ്പോക്സ് ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ വരുന്നത്. ഒരു ബിഗ് സൈസ് ഡൈനിങ് ഏരിയ ആണ് വീടിന് നൽകിയിരിക്കുന്നത്. നാല് രണ്ടിന്റെ വൈറ്റ് ഗ്ലോസി ടൈൽ തന്നെയാണ് ഫ്ലോർ വരുന്നത്. അപ്പോക്സ് ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു ഒതുങ്ങിയ സ്പേസിലാണ് വാഷ് ഏരിയ വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഒരു ബിഗ് സൈസ് ബെഡ്റൂമാണ് വീടിന് നൽകിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ രണ്ട് വിൻഡോയാണ് ബെഡ്റൂമിൽ വരുന്നത്. ബെഡ്റൂമിലൊരു വാൾഡ്രോബ് വരുന്നുണ്ട്. എ സി പി ഷീറ്റിലാണ് നിർമ്മാണം. നല്ലൊരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ടാണ് ഇതിന്റെ രൂപകൽപ്പന. അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റിയാണ് വരുന്നത്. നല്ലൊരു സ്പേസ് ബാത്റൂമിൽ നൽകിയിരിക്കുന്നു. സൈഡ് ഭിത്തിയെല്ലാം വാൾട്ടയിലൊട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഏതാണ്ട് സെയിം വലിപ്പം വരാവുന്ന ഒരു ബെഡ്റൂം തന്നെയാണ് രണ്ടാമത്തേത്. മൂന്ന് പാളിയുടെ രണ്ട് വിൻഡോയാണ് രണ്ടാമത്തെ ബെഡ്റൂമിൽ വരുന്നത്. സെയിം ഒരു വാൾഡ്രോബ് രണ്ടാമത്തെ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റി തന്നെയാണ് വരുന്നത്. സെയിം ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ടൊരു ബാത്റൂം തന്നെയാണ് രണ്ടാമത്തേതും. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഉള്ളതിൽ ഏറ്റവും വലിപ്പം കുറഞ്ഞ ബെഡ്റൂമാണ് മൂന്നാമത്തേത്. മൂന്ന് പാളിയുടെ ഒരു വിൻഡോയും രണ്ട് പാളിയുടെ ഒരു വിൻഡോയുമാണ് ബെഡ്റൂമിൽ വരുന്നത്. നല്ലൊരു സ്പേസ് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലും ലഭ്യമാണ്.
അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റിയാണ് വരുന്നത്. മൂന്നിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഫൈവ് ഡി ക്ലോസറ്റാണ്. സൈഡ് ഭിത്തിയെല്ലാം വാൾട്ടൈലൊട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ലൊരു ക്വാളിറ്റിയിലാണ് ബാത്റൂമിൻ്റെ നിർമ്മാണം. ഇതാണ് വീടിൻ്റെ കിച്ചൺ വരുന്നത്. മനോഹരമായ ഒരു ചെറിയ കിച്ചണാണ് വീടിന് നൽകിയിരിക്കുന്നത്. കിച്ചൻ്റെ ഫ്ലോർ വരുന്നത് മാറ്റ് ടൈലാണ്. സൈഡ് ഭിത്തിയെല്ലാം വാൾ ടൈലൊട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കിച്ചൺ സ്ലാബിൻ്റെ ഫ്ലോർ വരുന്നത് ഗ്രാനൈറ്റ് ആണ്. താഴെയും മുകളിലുമായിട്ട് പതിനഞ്ചോളം കബോർഡുകളാണ് കിച്ചണിൽ വരുന്നത്. കബോർഡുകളെല്ലാം തന്നെ വരുന്നത് എ സി പി ഷീറ്റിലാണ്. നല്ലൊരു ക്വാളിറ്റിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്നാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിലാണ് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്ഥാനം. വീടിൻ്റെ ജലസ്രോതസ് വരുന്നത് കിണറാണ്. കോമൺ കിണറാണ് വീടിന് നൽകിയിരിക്കുന്നത്. അഞ്ച് സെൻറ്റിലായിട്ട് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ മനോഹരമായ ഭവനത്തിന് ചോദിക്കുന്ന പ്രൈസ് നാൽപ്പത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. വീട് റിക്വയർമെൻ്റ് ആയിട്ടുള്ള കൂട്ടുകാർ നിങ്ങളുടെ ബഡ്ജറ്റും ലൊക്കേഷനും കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണ് എങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീടിൻ്റെ മനോഹരമായ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.